സി, എനിക്ക് തന്നിട്ടുള്ള ടോപ്പിക് സ്കെയിലിംഗ് ഗ്ലോബലിയാണ്. ഇതൊരു കോംപ്ലിക്കേറ്റഡ് ടോപ്പിക്കാണ്. ബട്ട് അഗെയിൻ you know ഇതിൻ്റെ ഒരു ആ, ത- ഒരു ലിറ്ററലി ഒരു ആ, എന്താ പറയുക, ഒരു തിയററ്റിക്കൽ ഫ്രെയിം വർക്കിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നതാണ്. കാരണം അത് ഭയങ്കര പവർഫുള്ളാണെന്ന് എനിക്ക് തോന്നുന്നത്. സോ ഫസ്റ്റ് ഐഡൻറ്റിറ്റി. ഓക്കെ, എനിക്ക് മനസ്സിലാവുന്നിടത്തോളം ഏഹ്, കേരളത്തിലെ ആളുകൾക്കൊക്കെ ഉള്ള ഏറ്റവും വലിയൊരു പ്രശ്നം, കേരളത്തിലെ ആളുകൾ ബേസിക്കലി ബിസിനസ്സുകാരായിക്കോട്ടെ സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ഇവർക്കൊക്കെ ഗ്ലോബലി പോകാൻ ഏറ്റവും വലിയൊരു തടസ്സം അവരുടെ പേഴ്സ് പേഴ്സണലായിട്ടുള്ള അവരുടെ ഐഡൻറ്റിറ്റിയാണ്. ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലൊരു ശരാശരി മലയാളി സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ ബിസിനസ്സുകാരനായിക്കോട്ടെ, ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അവന് പെരിന്തൽമണ്ണ അങ്ങാടിയിൽ നിന്ന് തുടങ്ങിയിട്ട് പെരിന്തൽമണ്ണ അങ്ങാടിയിൽ മരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പെരിന്തൽമണ്ണൻ്റെ അപ്പുറം ഒരു ലോകമില്ല എന്ന് വിശ്വസിക്കുന്നവനാണ്. ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ C B S E syllabus, ലോകത്ത് നിങ്ങൾ എവിടെയും ഗൂഗിൾ ചെയ്ത് നോക്കുക, വേൾഡിൽ സീറോ റാങ്കിങ്ങിലെ ഒരു എഡ്യൂക്കേഷണൽ ബോർഡാണ് സി ബി എസ് ഇ. രണ്ടാമത്തത് കേരള സിലബസ്. അപ്പോൾ സാധാരണ ഈ രണ്ട് സിലബസുകളും വളരെ ലോക്കൽ സിലബസുകളാണ്. നിങ്ങൾ ലോകത്ത് ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ബേസിക്കലി എന്താ പറയുക, ഈ സിലബസുകൾ, ബാക്കിയുള്ള സിലബസുകൾ നിങ്ങൾ എക്സ്പോസ്ഡ് ആകുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ആ സിലബസുകൾ എത്ര അഡ്വാൻസ്ഡ് ആണെന്നല്ലേ. അപ്പം അതിൽ പഠിക്കുന്നൊരു കുട്ടി പിന്നെ ഒരു ലോക്കൽ കോളേജിൽ പോയിട്ട് അവിടുത്തെ ഒരു ലോക്കൽ സർട്ടിഫിക്കറ്റ് നേടുക, ഒരു ജോബ് തേടുക, എന്നിട്ട് അങ്ങനെയാണ് മരിച്ചു പോവുക. ഇതാണ് ബേസിക്കായിട്ട് ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഐഡൻറ്റിറ്റി. രണ്ടാമത്തെ ഒരു കാര്യം, ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചാണെങ്കിൽ ഒരു ലോക്കൽ ബിസിനസ്സുകാരനായിട്ട് ജീവിക്കുക, ആ, എന്താ പറയുക, ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് എന്താക്കുക, ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ മരിക്കുക. ഇതിൽ നിന്ന് വലിയ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവില്ല നിങ്ങൾ ആ ഐഡൻറ്റിറ്റിനെ ഒന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴാണ്. ഇത് കണ്ടോ നിങ്ങൾ, കേരളത്തിൽ വലിയ സ്റ്റഡി നടന്നിരുന്നു. അതായത് കേരളത്തിലെ സ് പുരുഷന്മാർക്കൊന്നും റൊമാൻസും കെയറും ലവും ഒന്നും അറിയില്ല എന്നല്ലേ. ആ ഒരു സ്റ്റഡീൻ്റെ റീസൺ പറഞ്ഞത്, കേരളത്തിലെ ഒരു പുരുഷൻ ലവിനെയും റൊമാ റൊമാൻസും ഇതിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അവൻ അവൻ സെക്സിനെ കുറിച്ച് മനസ്സിലാക്കുന്നതും ലവിനെ കുറിച്ച് മനസ്സിലാക്കുന്നതും ഓപ്പോസിറ്റ്സ് you know സെക്സിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നത് മോശം പടങ്ങളിൽ നിന്നാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ്റെ ജീവിതത്തിൽ ഈ കാര്യങ്ങളൊന്നും ഒരു പെണ്ണിന് ഒരിക്കലും കിട്ടൂല എന്നുള്ളതാണ്. അതായത് അവനിൽ നിന്ന് കിട്ടുന്ന ഔട്ട്കമാണ് ഞാൻ പറയുന്നത്. അവന് അങ്ങനത്തെ സംഭവങ്ങളിലാണ് അവൻ്റെ ലൈഫ് ഉണ്ടാക്കിയിട്ടില്ല, അവൻ്റെ ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയിട്ടില്ല. അതായത് ഒരു ഓപ്പോസിറ്റ് സെക്സിനെ കുറിച്ച് അവൻ പഠിച്ചിട്ടില്ലെങ്കിൽ, അതായത് ഒരു മോശം പടങ്ങളിൽ നിന്നും മോശം കാര്യങ്ങളിൽ നിന്നാണ് അവൻ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവന് കല്യാണം കഴിക്കുന്ന സ്ത്രീക്ക് അവൻ്റെ പാർട്ട്ണറിന് ഒരിക്കലും ആ ഔട്ട്കം കിട്ടൂല എന്നുള്ളതാണ്. അപ്പോൾ ഈ പെർട്ടിക്കുലർ വ്യക്തി മാറണമെങ്കിൽ ഈ പെർട്ടിക്കുലർ വ്യക്തി മാറണമെങ്കിൽ ഇപ്പോൾ നമുക്കറിയാൻ പറ്റുമോ, സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു സ്ത്രീൻ്റെ ഒക്കെ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് എല്ലാ വൃത്തികേടുകളും ഒരു മലയാളി യുവാവ് പറഞ്ഞതിൻ്റെ ഒരു റീസണെ കുറിച്ചാണ് ബേസിക്കലി അത് പറയുന്നത്. അപ്പം ഇപ്പം മാറണമെങ്കിൽ ഇവൻ അൺലേൺ ചെയ്യണം, ഇവൻ്റെ ഐഡൻറ്റിറ്റി മാറ്റണം. ഒരു സ്ത്രീ അതിനില്ലല്ല, അവൾക്ക് റൊമാൻസും കെയറും അതിനേക്കാൾ ഉപരിയായിട്ട് അവൾ കൂടുതൽ കാര്യങ്ങൾ ഒരു പുരുഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരാളാണെന്നുള്ള ഒരു ഐഡൻറ്റിറ്റി അവനിൽ ക്രിയേറ്റ് ചെയ്തിട്ട് അത് മനസ്സിലാക്കി കഴിയുന്ന ഒരു മലയാളിയുടെ ഔട്ട്കം ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും എന്നുള്ളതാണ്. ഒരു സ്-, ഒരു, ഒരു, ഒരു ഓൺട്രപ്രിനറുടെ കേസ് ഇത് തന്നെയാണ്. ഫസ്റ്റ് ഒരു ഗ്ലോബലി പോകുന്ന ഒരു ഓൺട്രപ്രിനർ നമ്മൾ നോക്കുക. ആ ഗ്ലോബലി പോകുന്ന ഓൺട്രപ്രിനറുടെ ഏറ്റവും വലിയ പ്രശ്നം അവൻ്റെ ഐഡൻറ്റിറ്റി രണ്ടാമത്താണ്. ഈ ഐഡൻറ്റിറ്റിയാണ് രണ്ടാമത്തെ സ്ട്രക്ചർ. നിങ്ങൾ നോക്കി, ഒരു ഓൺട്രപ്രിനർ, ആ, ഒരു ഓൺട്രപ്രിനറുടെ പ്രോസസ്സസ് ആണ്. ഒരു ഓൺട്രപ്രിനറുടെ പ്രോസസ്സ് രണ്ടാമത്തെ ഒരു ഓൺട്രപ്രിനറുടെ പ്രോസസ്സ് നോക്കൂ നിങ്ങൾ. അവനെ സംബന്ധിച്ച് ആ കമ്പനിയിലെ സൂര്യൻ അവനാണ്. അതിൻ്റെ ആരോ നോക്കി നിങ്ങൾ, കുറേ എംപ്ലോയീസ് ഉണ്ട്. ഇവനായിരിക്കും അതിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ. ഇവനൊരു സ്പെഷ്യൽ പാർക്കിംഗ് ഉണ്ടാവും. ഇവൻ കയറി കഴിഞ്ഞാൽ എല്ലാവരും ഗുഡ് മോർണിംഗ് ഗുഡ് ഈവനിങ് പറയണം. ഇവനെല്ലാം അറിയും. ഇവനൊരു റിവോൾവിങ് ചെയർ ഉണ്ടാവും. ആ ചെയർമ ഒരു ഇന്ത്യൻ്റെ മാപ്പ് ഇട്ട ഒരു എന്താ പറയുക ടർക്കി ടവൽ ഇവന് വെക്കും. ഒപ്പം തന്നെ ഇവനതിൽ റിവോൾവ് ചെയ്യും. ഇവനെല്ലാം അറിയും. ഈ കേസിൽ ഈ ഓൺട്രപ്രിനർ പോവുകയാണെങ്കിൽ ഇവന് കിട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഒരൊറ്റ തൊഴിലാളി തീരുമാനം എടുക്കില്ല. തൊഴിലാളികൾ തീരുമാനമൊക്കെ ഈ ഓൺട്രപ്രിനറെ തലമിടും. അവന് കൊളസ്ട്രോളും ഷുഗറും പ്രഷറും അടിച്ചിട്ടാണ് മരിക്കുക. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര ഒരു അനുഭവമുണ്ട് ഇത്തരത്തിലൊരു ഓൺട്രപ്രിനറായിട്ട് മിക്സ് ചെയ്തിട്ട്. അയാൾ അടുത്ത പ്രാവശ്യം ഒരു കോട്ടക്കൽ ഷോപ്പിലിരിക്കുമ്പോൾ, കോഫി ഷോപ്പിലിരിക്കുമ്പോൾ അയാൾ പറഞ്ഞു, കേരളത്തിൽ നല്ല തൊഴിലാളികളെ കിട്ടാണ്ടോ എന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത പറഞ്ഞു. ഒരു ബി ബി എം ബി എക്കാരനെ കൊണ്ട് എന്ത് പറ്റും എന്നൊക്കെ അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇയാൾക്ക് നല്ല തൊഴിലാളികളെ കിട്ടാനില്ല എന്ന്. സാറിന് ഇയാൾ ഒരു പ്രാവശ്യം I C യുവിൽ ഇയാൾ സ്ട്രോക്ക് അടിച്ച് കിടക്കുന്ന സമയത്ത് ഇയാൾ I D card എടുക്കാൻ ഇയാളെ കമ്പനി ചെന്നപ്പോൾ ഇയാളുടെ എംപ്ലോയീസ് ലഡു വിതരണം ചെയ്യുകയാണ്. അപ്പോൾ ഇയാൾ എത്ര ഒരു മോശം ലീഡർഷിപ്പ് ആവുക കമ്പനിൻ്റെ ഉള്ളിൽ നോക്കി. അപ്പോൾ ഇത്തരത്തിലൊരു ഓൺട്രപ്രിനർ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഗ്ലോബലി പോകാൻ പറ്റില്ല. നിങ്ങൾക്ക് ഭാര്യനെ ആയിട്ട് സമയം കിട്ടില്ല, മക്കളായിട്ട് സമയം കിട്ടില്ല, ബിസിനസ് കംപ്ലീറ്റ്ലി നിങ്ങളെ സക്കൗട്ട് ചെയ്തുകൊണ്ട് പോകും. അവന് ബിസിനസ്സിൽ എൻട്രൻസ്ഡ് ആയിരിക്കും, അവൻ അതിൽ മുഴുകിപ്പോവും, അവൻ അതിൽ കുടുങ്ങിപ്പോവും, അവൻ ഒരിക്കലും ലിബറേറ്റ് ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെ ഇനി ഒരു സ്ട്രക്ചർ ഉണ്ട്. ഒരു ബിസിനസ്സുകാരെ മാറണം ഇതിൽ നിന്ന്. ഒരു ബിസിനസ്സുകാരെ ഇതിൽ നിന്ന് മാറണമെങ്കിൽ അടുത്ത സ്ട്രക്ചറിലേക്ക് പോകണം. അടുത്ത സ്ട്രക്ചർ നിങ്ങൾ നോക്കി, ഇതാണ് വേറെ ബിസിനസ്സുകാരൻ. ഈ ബിസിനസ്സുകാരൻ്റെ പ്രത്യേകത, അവന് മനസ്സിലാക്കിയൊരു ബിസിനസ് ഓൺലി ഒരു ഓൺട്രപ്രിനറിൻ്റെ സൂര്യൻ്റെ കളിയല്ല. ബിസിനസ്സിനെ എന്താ പറയുക, മാർക്കറ്റിംഗ് ഉണ്ട്, ബിസിനസ്സിന് ഫിനാൻസ് ഉണ്ട്, ഓപ്പറേഷൻസ് ഉണ്ട്, എച്ച് ആർ ഉണ്ട്, I T ഉണ്ട്, ആർ എൻ ഡി ഉണ്ട്. അതുപോലെ തന്നെ ബിസിനസ് ആസ് എ വോൾ കാണുന്ന ഒരു എം ഡി സിഇഒ വേണം. ഇത്തരത്തിലൊരു ആംഗിളിലെ ബിസിനസ്സുകാരനാണെങ്കിൽ അവൻ അഥവാ ഒരു സിഇഒ ആയിട്ട് വർത്തിക്കുകയാണെങ്കിൽ ഇതിൻ്റെ താഴത്തൊക്കെ അവന് ലീഡേഴ്സിനെ, മാനേജേഴ്സിനെ വളർത്തുകയാണെങ്കിൽ ഈ ബിസിനസ്സുകാരൻ ഭയങ്കര പവർഫുള്ളാണ്. ഇവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അവൻ പവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. ഈ പവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ലീഡറിന് എന്തുണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നല്ല ഒരു ടീമിനെ കിട്ടും. ഈ ടീമാണ് ഇവൻ എന്താക്കുക, നാഷണലി സ്കെയിലപ്പ് ചെയ്യാൻ സഹായിക്കുക, ഗ്ലോബലി സ്കെയിലപ്പ് ചെയ്യാൻ സഹായിക്കുക. ഈ ടീമിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഇത്തരത്തിലൊരു ടീം ഉണ്ടാക്കണമെങ്കിൽ, ഒന്ന് ജിം കോളിൻസ് എന്നത്, ഇത്തരത്തിലൊരു ടീം നിങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഈ സാധനമാണ്. ഡിസ്ട്രിബ്യൂട്ടീവ് ലീഡർഷിപ്പിൻ്റെ ഒരു സാധനമാണ്. ഇതൊന്നാക്കി ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു അമ്പതോ നൂറോ എംപ്ലോയീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മെഷർ ചെയ്യേണ്ട ലെവൽ വൺ ആൾക്കാരാണ്. ലെവൽ വൺ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല നോളേജ് ഉണ്ട്, സ്കില്ലുണ്ട്, വർക്ക് ഹാബിറ്റ്സ് ഉണ്ട്. നല്ല നോളേജ് ഉണ്ട്, അത് അപ്ലൈ ചെയ്യാൻ സ്കില്ലുണ്ട്, നല്ല വർക്ക് ഹാബിറ്റ്സ് ഉണ്ട്. ഇത് ലെവൽ വൺ ആണ്. ഇവൻ കമ്പനിയുടെ ഉള്ളിൽ ഉണ്ടായി കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്യും, പക്ഷെ വേറൊരാളെ സഹായിക്കൂല. വേറൊരാളും കൂടി സഹായിക്കുന്നവനാണ് ലെവൽ ടു. അത് നല്ല ടീം മെമ്പറാണ്. എന്നിട്ടൊരു എച്ച് ആറിൻ്റെ ടോട്ടൽ സിസ്റ്റം, സെയിൽസിൻ്റെ ടോട്ടൽ സിസ്റ്റം തന്നെയാണ് ലെവൽ ത്രീ. ലെവൽ ഫോർ ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല എംപ്ലോയി ഉണ്ട്, അവൻ എച്ച് ആർ മാത്രമല്ല നോക്കും, ഫിനാൻസ് നോക്കും, ഓപ്പറേഷൻ നോക്കും, I T നോക്കും, മാർക്കറ്റിംഗ് നോക്കും, ഈ ആംഗിളൊക്കെ പഠിക്കും. ഒപ്പം ഒരു സിഇഒന്റെ ആംഗിൾ ഉണ്ടാക്കിയെടുക്കും. ഇങ്ങനത്തെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ സ്ഥാപനം എന്തായി ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്യും. ഇങ്ങനത്തെ ആൾക്കാരെ ക്രിയേറ്റ് ചെയ്യുന്നതിലാണ് പലപ്പോഴും പല ഓണ്ടർപ്രിനേഴ്സും പരാജയപ്പെടുന്നത്. ഇങ്ങനത്തെ ഒരു ലെവൽ ഫോർ ആൾക്കാരുണ്ടായെങ്കിൽ ആ ലീഡർ ഒരു ലെവൽ ഫൈവിലേക്ക് കയറി നോക്കുക. ഈ ആൾക്കാരെ ഡെവലപ്പ് ചെയ്ത്, ഈ ആൾക്കാരെ നർച്ചർ ചെയ്ത്, ഈ ആൾക്കാർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അയാളൊരു ഹ്യൂമിലിറ്റിയിലും അയാൾ ഒരു വിനയത്തിലും നിൽക്കുകയാണെങ്കിൽ അയാൾക്ക് കിട്ടുന്ന സ്ട്രക്ചറാണ് അടുത്ത സ്ട്രക്ചർ. നോക്കിയിട്ട് ഒരു ഗ്ലോബൽ സ്ട്രക്ചർ കണ്ടില്ലേ? അദ്ദേഹത്തിന് ഒറ്റയടിക്ക് നൂറ്റി എൺപത് രാജ്യങ്ങളിലേക്ക് പോകാൻ പറ്റും. ഇത് ഫിലിപ്സ് ഐന്തോവന്റെ സ്ട്രക്ചറാണ്. ഈ കമ്പനി കിടക്കുന്ന ഹോളണ്ടിലാണ്. മൂന്ന് ട്രയാഡ് രാജ്യങ്ങൾ, ലോകത്തെ ഏറ്റവും കൂടുതൽ ആർ എൻ ഡി വർക്കൗട്ട് ചെയ്യുന്ന മൂന്ന് രാജ്യങ്ങളാണ് U S, U K, Japan. ഈ മൂന്ന് രാജ്യങ്ങൾക്ക് ഇവർക്ക് ഓഫീസുണ്ട്. Across Asia, across Americas, across you know what say Europe, അതേപോലെ തന്നെ റെസ്റ്റ് ഓഫ് ആഫ്രിക്ക, ഇവിടൊക്കെ ഇവരുടെ ഓഫീസസ് ഉണ്ട്. എനിക്കറിയില്ല ഈ ഗ്രൂപ്പ്, ഈ ഇരിക്കുന്ന ടീമിൽ ആരെങ്കിലും ഒരാൾ ഇത്തരത്തിലുള്ള ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ളോ? ആരെങ്കിലും ഒരാൾ മലയാളി യുവാക്കളിൽ അല്ലെങ്കിൽ മലയാളി സ്ത്രീകൾ? ഇത് നിങ്ങളെ മനസ്സിൽ കത്തിക്കഴിഞ്ഞാൽ, ഇത് നിങ്ങളെ ഐഡന്റിറ്റി ആണെങ്കിൽ നിങ്ങളൊരു ഗ്ലോബൽ ബിസിനസ്സുകാരനാവണം. ഒരു ഗ്ലോബൽ ബിസിനസ്സുകാരനായി കഴിഞ്ഞാൽ നിങ്ങളെ മനസ്സാകെ മാറും. നിങ്ങൾ ഇന്ത്യയിൽ മാത്രം നിൽക്കൂല. നിങ്ങൾ ജി സി സി എൻ എന്താ പറയുക, Middle East and North Africa നോക്കും, നിങ്ങൾ റെസ്റ്റ് ഓഫ് ആഫ്രിക്ക നോക്കും, നിങ്ങൾ എന്താ പറയുക സെൻട്രൽ ഏഷ്യൻ റിപ്പബ്ലിക്സ് നോക്കും, നിങ്ങൾ യൂറോപ്പ് നോക്കും, നിങ്ങൾ അമേരിക്കാസ് നോക്കും. അപ്പൊ ഇത്തരത്തിലൊരു ബിസിനസ്സുകാരനാവല് ഭയങ്കര ഇതാണ്. ഞാൻ സത്യത്തിൽ ചെയ്യുന്നത് എപ്പോഴും എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ എക്സിക്യൂട്ടീവ് എം ബി എ സ്റ്റുഡൻസിനെ കൊണ്ട് ചെയ്യിക്കല് ഒരു ഐഡന്റിറ്റി മാറ്റലാണ്. നിങ്ങൾ ഗ്ലോബൽ ബിസിനസ്സുകാരാണ്. നിങ്ങളൊരു പ്രോപ്പർ ലീഡർഷിപ്പ് എടുത്ത് ലെവൽ ഫോർ സ്കില്ലിൽ H R, marketing, finance, operation, I T, R and D, C E O ആംഗിളിൽ ആൾക്കാരെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോകത്തെല്ലായിടത്തും എക്സ്പാൻഡ് ചെയ്യാന്നില്ലേ പറയലാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞ ഒരു ഓണ്ടർപ്രിനർ നമ്മുടെ നാട്ടിലൊരു പെരിന്തൽമണ്ണയിൽ ജീവിച്ച് പെരിന്തൽമണ്ണയിൽ മരിക്കുന്ന ഒരു ഓണ്ടർപ്രിനറെ പോരല്ല. അവർ വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. അവർ ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടാക്കും. എനിക്കതിന് കുറേ ഉദാഹരണങ്ങളുണ്ട്. ഞാൻ ഇത് ഫസ്റ്റ് ഡെവലപ്പ് ചെയ്തെടുത്തൊരു ടീം നാട്ടിലെ ഒരു ടീമാണ് ലോഗൻസ് നാട്ടിലെ. അവർ സൊമാലിയ, സൊമാലിലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്തായി, അവിടെ ഓപ്പറേഷൻസ് കംപ്ലീറ്റ്ലി എസ്റ്റാബ്ലിഷ് ചെയ്തു. അതിൽ രണ്ടാമത്തെ ഒരു ബിസിനസ്സുകാരുണ്ട് അനസ്, ഇവിടുത്തെ ചില്ലീസ് റെസ്റ്റോറൻറ്റ് ഓണർ. അപ്പോൾ ഗിനിയ കൊണാക്രിയിലാണ്. ഇവിടെ ഒമ്പത് ശതമാനം റിട്ടേൺ കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ് അവിടെ പതിനാല് ശ- പതിനാലല്ല നാൽപ്പത്തഞ്ച് ശതമാനം റിട്ടേൺ ആണ്. അവനിപ്പോൾ അവിടെ വർക്ക്ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ complete East Africa, West Africa മാപ്പായിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തേർഡ് ബാച്ചിലെ ഇതേപോലെ ഒരു ഹോൾഡിംഗ് കമ്പനിയിലെ ഭയങ്കര കോൺട്രിബ്യൂഷൻ നൽകിയ ആളായിരുന്നു ജലസാർ ഇവിടെ ഇരിക്കുന്നത്. ആ ജലസാറാണ് ആ ബിസിനസ് കോൺക്ലേവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താക്കിയത്, ക്രിയേറ്റ് ചെയ്തത്. ഇനി ഞാൻ വേറൊരു കാര്യം കാണിക്കാം. ഗൾഫിലൊരു ബാച്ച് ഉണ്ട്. ആ ബാച്ചിലെ ടീമുകൾ ബ്രാൻഡ് സ്റ്റോറിക്ക് എന്നോട് പറഞ്ഞു നമുക്ക് ഗ്ലോബലി പോകണമെന്ന്. ലോകത്തിലെ സെക്കൻഡ് ലാർജസ്റ്റ് വാട്ടർഫോൾസ് ഉണ്ട്, വിക്ടോറിയ വാട്ടർഫോൾസ്. അവിടെ ചെന്നിട്ടാണ് അവർ ആ ഹോൾഡിംഗ് കമ്പനി ക്രിയേറ്റ് ചെയ്തത്. ഇക്വേറ്റർ കട്ട് ചെയ്യുന്ന സ്ഥലമാണ് സിംബാബ്വേയുടെ സാംബിയയുടെ ആ ബോർഡർ, ലിവിങ്സ്റ്റൺ, ഡേവിഡ് ലിവിങ്സ്റ്റൺ നിർമ്മിച്ച നാട്. അവിടെ ചെന്നിട്ട് ഞങ്ങളെ ക്രിയേറ്റ് ചെയ്തത്. അതിന് ഇക്വിറ്റോറിയ എന്ന് പേരിട്ട് അതിന്റെ വീഡിയോ ഞാൻ ഒന്ന് കാണിച്ചു തരാം, ഒന്ന് ഇടൂ. ഇതിൽ ഈ നിൽക്കുന്ന കുട്ടി അഖിൽ ജോസഫ്, ഇവൻ ബേസിക്കലി നിലമ്പൂക്കാരനാണ്. ഇവന് ഗൾഫിൽ ആ ബാച്ചിൽ വരുമ്പോൾ അവൻ സ്റ്റാർട്ടപ്പുകാരനാണ്. ഇന്ന് അവനൊരു മൾട്ടി മില്യണയറാണ്, മൾട്ടി മില്യണയറാണ്. അവന് ആകെ ചെയ്ത വലിയൊരു കാര്യം ബേസിക്കലി നമ്മളെ നാട്ടിലില്ലാത്ത കുറേ ഫുഡ് പ്രൊഡക്ട്സ് ഗൾഫിൽ നിന്നിട്ട് ആ ബാച്ചിലില്ലേ F M C G big കമ്പനീസിന്റെ owners ഉണ്ടായിരുന്നു, അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് മാറിയത്. Yeah. Excuse me. Uh, the, the class of uh, twenty twenty-three has selected Mister Siddiq as Siddiq of Forum Group as the chairman of our consortium, Dubai Bank. And Mister Shamsuddin Nellara, you know, the notable F M C G conglomerate, you know, he's going to lead us this, uh, you know, the, the, the consortium of Dubai as a C E O. Congratulations. Congratulations, Barakallah feek. Yeah. ഒന്ന് ഈ ഷംസുദ്ദീൻ നെല്ലറ ഏകദേശം ഇരുപത് രാജ്യങ്ങളോളം അദ്ദേഹത്തിന് നെല്ലറ പ്രൊഡക്ട്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഇക്വിറ്റോറിയന്റെ സിഇഒ പദവി ഏറ്റെടുത്തതിന് ശേഷം എന്താ പറയാ, സദേൺ ആഫ്രിക്കൻ റീജിയണിൽ ഞങ്ങളുടെ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഈ ബിസിനസ്സുകാർ ഒരുമിച്ചാണ് പോവുക. ഒരുമിച്ച് പോകുമ്പോൾ ഞങ്ങൾ സാംബിയന്റെ ഫോറിൻ മിനിസ്റ്റർ കാണുന്നുണ്ട്, സാംബിയന്റെ ട്രേഡ് മിനിസ്റ്റർ കാണുന്നുണ്ട്, ബോട്സ്വാനന്റെ ഫോറിൻ മിനിസ്റ്റർ കാണുന്നുണ്ട്, ട്രേഡ് മിനിസ്റ്റർ കാണുന്നുണ്ട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ വന്ന പോലെ തന്നെ ആൾക്കാർ എന്താക്കും, രാജ്യത്തിലെ നേതാക്കന്മാർ നമുക്ക് വേണ്ടി വരും. അതേപോലെ തന്നെ സദ ഞങ്ങൾ സൊമാലിലാൻഡിൽ പോയപ്പോൾ ട്രേഡ് മിനിസ്റ്റർ വലിയൊരു കോൺവോയ് ആയിട്ടാണ് നമ്മളെ കൊണ്ടുപോയത്. നമ്മൾ ഒറ്റക്ക് പോകുന്ന പോലല്ല, ബിസിനസ്സുകാർക്ക് ഭയങ്കര ഊർജ്ജം കിട്ടും. ഒരു പ്രൊജക്റ്റിൽ ഇവരെല്ലാവരും കൂടി ഫണ്ട് ചെയ്യും. അഥവാ നഷ്ടപ്പെടുകയാണെങ്കിൽ കുറച്ച് പൈസ നഷ്ടപ്പെടുള്ളൂ. പക്ഷെ വലിയൊരു ഹോൾഡിംഗ് കമ്പനിയാണ് അവർക്ക് കിട്ടുന്നത്. രണ്ടാമത്തെ ഇപ്പം വന്ന് ഈ ഷംസീൻ നെല്ലറ എടപ്പാളുകാരനാണ്, സിദ്ദീഖ് ഫോറം ഗ്രൂപ്പും എടപ്പാളുകാരനാണ്. സിദ്ദീഖ് ഫോറം ഗ്രൂപ്പ് ഒരു സാധാ സീത ജോബ് എന്നാണ് മാറിയത്. ഇന്ന് ഒരു ദിവസം അമ്പത്തഞ്ച് കണ്ടെയ്നേഴ്സ് ആഫ്രിക്കയിലേക്ക് അയക്കുന്നുണ്ട്. അമ്പത്താറ് രാജ്യങ്ങളിലേക്ക് അയാൾ ആഫ്രിക്കയിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്. അയാളൊരു പാർട്ട്ണറാണ് വേണു, രണ്ടായിരത്തി പതിനെട്ട് രേഖാചിത്രം ഇതൊക്കെ എടുത്ത ഇതിൻ്റെ ഓണർ. അവർക്ക് യു- ഇവിടെ നാട്ടിലൊരു എം എച്ച് സ്കൂളുണ്ട്, അതേപോലെ തന്നെ ഫോറം മാളുണ്ട്, അതേപോലെ തന്നെ ഗൾഫിൽ ഒമ്പത് വേർട്ടിക്കൽസിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബിസിനസ്സിന് വളരെ ഗ്ലോബൽ തിങ്കിങ്ങിലെ ബിസിനസ്സുകാരനാണ്. ഇനി അടുത്തൊരു ബിസിനസ്സുകാരനെ കാണാം നിങ്ങൾക്ക്. ഇത് ഞങ്ങൾ കേപ്പ് ടൗണിൽ എടുത്താണ്. കേപ്പ് ഹോൾഡിംഗ് കമ്പനി എന്ന് പറഞ്ഞിട്ടില്ലേ, ഗൾഫിലെ സെക്കൻഡ് ബാച്ചിന്റെ ഹോൾഡിംഗ് കമ്പനിയാണ്. ഇന്റർനാഷണലി ഗ്ലോബലി പോവാല്ലേ, നോക്കുക. See, we have started our South African tour with the famous port town called Cape Town, right? So we've been to Table Mountain. We started off our adventuring there, and we have in fact, you know, brainstormed there, you know, like how to move on. Then after that, you know, we went to Cape of Good Hope, wherein, you know, we in fact, you know, started our brand story there, you know, by saying Cape of Good Hope and us. And uh, today, by convening this particular Suncape Hotel, you know, we are going to elect our C E O and chairman. Can you just tell me, you know, who's going to lead us as a chairman of Cape Holding Company? Chairman.
Chairman Mister Faisal.
Ayurvedic practitioner, right? Who hails from a, an Ayurvedic family and who is tinkering with all the perfumes in Middle East, right? Who has built, you know, fifty-five brands in the Middle East and North Africa. He is going to lead us as the chairman of Cape Holding Company. Now, now, now a million dollar decision, you know, who is going to lead us as the C E O of Cape Holding Company? It's nothing but Fabian. See, here comes the mercurial notable Fabian, the man who has transformed the deep seafood company. He has, he has bankrolled his company throughout the Middle East and North Africa. And he's going to lead the Cape Holding Company for years to come. And wish you all the best for you.
ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതിൽ ഫൈസൽ അമ്പത്തഞ്ച് ബ്രാൻഡ്സ് ക്രിയേറ്റ് ചെയ്യണം. തിരൂക്കാരനാണ്. അമ്പത്തഞ്ച് ബ്രാൻഡ്സ്. You know അവന്റെ പ്രൊഡക്ട്സ് കാൽവിൻ ക്ലൈന്റെയും ലൂയി വിട്ടന്റെ ഒക്കെ കാണാൻ പറ്റും ദുബായിൽ. അവൻ അക്രോസ് ആഫ്രിക്ക, യൂറോപ്പ്, അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റ്, നോർത്ത് ആഫ്രിക്കയിൽ അവന്റെ ബിസിനസ്. അവനെ ചെയർമാനായിട്ട് തെരഞ്ഞെടുത്തു. തിരുനാവായക്കാരനാണ് അവന്. രണ്ടാമത്തെ ഫഹിയാസ്, അവന് യു കെ എം ബി എ കഴിഞ്ഞ കുട്ടിയാണ്. സിക്സ്റ്റീൻ ഇയേഴ്സ് അവന്റെ ഫാദർ യു കെയിലേക്ക് വിട്ടാണ്. വേങ്ങരക്കാരൻ അംസാഖാന്റെ മോനാണ്, മീൻ പിടി മീൻപിടിക്കാരന്. അവൻ അവിടെ പോയതിന് ശേഷം ഫാദറിന്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ അവന് ടു ഹൺഡ്രഡ് മില്യൺ ദിർഹായിരുന്നു അവന്റെ കമ്പനിന്റെ ഇത്. പാർട്ട്നേഴ്സ് തമ്മിൽ പ്രശ്നമായിരുന്നു. പക്ഷെ അവൻ ആ ബിസിനസ് ഏറ്റെടുത്തതിന് ശേഷം വൺ പോയിന്റ് ടു ബില്യൺ ദിർഹത്തിന്റെ ബിസിനസ്സാക്കി മാറ്റി. എനിക്ക് തോന്നുന്നു ഉമർ അബ്ദുസ്ലാമിന്റെ കംപ്ലീറ്റ്ലി ഫണ്ട് ചെയ്യുന്നത് ഫഹിയാസാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളാം ഈ ഫഹിയാസിന്റെ പ്രത്യേകത. ഫഹിയാസിനെയാണ് അതിലെ സിഇഒ ആയിട്ട് തെരഞ്ഞെടുത്തത്. അവരിനി ആ സൗത്ത് ആഫ്രിക്കയിൽ എന്താന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്തഞ്ച് ബിസിനസ്സിനെ എസ്റ്റാബ്ലിഷ് ചെയ്യണം. അതിൽ പിന്നെ കുറേ കുട്ടികളുണ്ട്. അതിൽ ബോർഡിൽ വരുന്ന ഷാഹിദ് യൂണിവേഴ്സിറ്റി ഓഫ് ഹള്ളിന്റെ, എന്താ പറയുക, അരിസോണ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കഴിഞ്ഞാണ്. സഹല് സഹൽ ബേസിക്കലി എന്താ പറയുക, ബിറ്റ്സ് പിലാനിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് അതിന്റെ പ്രോഗ്രാം ചെയ്തവരാണ്. അങ്ങനെ കുറേ നല്ല സ്മാർട്ടായിട്ടുള്ള കുറച്ച് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സാണ് ഉള്ളത്. അപ്പോൾ അവർ അതിനെ എങ്ങോട്ട് എത്തിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനത്തെ ഏകദേശം ഒരു ആറേഴ് ഹോൾഡിംഗ് കമ്പനികളോളം നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഈ ഹോൾഡിംഗ് കമ്പനി ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഈ മിഡിലും ലോവറിലും കിടക്കുന്ന ബിസിനസ്സുകാർക്കൊക്കെ ആ രാജ്യങ്ങളെ പൾസ് കിട്ടും. അവിടെ എങ്ങനെ കയറണം, ജെ വി കയറണോ, എക്സ്പോർട്ട് ഏജന്റ് ആവണോ, ആ രാജ്യത്തിനെ എങ്ങനെ സ്കാൻ ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ പഠിക്കും. ഞങ്ങൾ ഈ കോട്ടക്കൽ ഇരുന്നു കൊണ്ട് ഇപ്പോൾ ഏകദേശം ഏഴ് ഹോൾഡിംഗ് കമ്പനി ക്രിയേറ്റ് ചെയ്തു. അത് ചെറുതാണോ വലുതാണോ പറയുങ്ങൾ? മലപ്പുറത്തിനുള്ള ഒരു ഉപഹാരമാണ് അത്. പറച്ചിലല്ല, നമുക്ക് പ്രവൃത്തിയിലും കൂടി എന്താക്കണം, കാണിക്കണോ കാണിക്കണ്ട നിങ്ങൾ പറയും. ഇതാണ് ഒന്നില്ലത്. ഇപ്പം ഞാൻ പറഞ്ഞ ഈ ബിസിനസ്സുകാരൊക്കെ ഇങ്ങനെ മാറാണ്ടാവുന്ന കാരണം അവരൊരു ഗ്ലോബൽ പേഴ്സ്പെക്റ്റീവ് എടുത്തോണ്ട്. അപ്പം നിങ്ങളെ മങ്കടല്ലേ ഇർഷാദ് കണ്ട് അതിൽ നിങ്ങൾക്ക് അറിയിക്കാറ് പി ടിക്കാർ ഇവിടെ സ്ക്രാപ്പിൻ്റെ ബിസിനസ്സുകാർ മൂപ്പരയിലെ ബോർഡ് ഓഫ് ഡയറക്ടറാണ്. അപ്പം ഇതേപോലെ തന്നെയാണ് നമ്മളെ കുട്ടികളും. നമ്മളെ കുട്ടികളെ കേസ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ മലപ്പുറം ജില്ലയിലും കോഴിക്കോടും കണ്ണൂരും കാസർഗോഡും. ഇപ്പം എനിക്ക് തോന്നുന്നിടത്തോളം നമുക്ക് കിട്ടിയ എം എൽ എ NajeebKanthapuram, അദ്ദേഹം വലിയൊരു സിസ്റ്റം അവിടെ ക്രിയേറ്റ് ചെയ്തു, ക്രിയയും മറ്റേ കാര്യങ്ങളുമായിട്ട്. ഇതിന്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ഇങ്ങനത്തെ ഹോൾഡിംഗ് കമ്പനി, ഇങ്ങനത്തെ കമ്പനികളൊക്കെ നാളെ ബിൽഡ് ചെയ്യുമ്പോൾ നമ്മളെ കുട്ടികൾ നാളെ കാണാൻ പോകുന്നത് ഒരു ഗ്ലോബൽ ടീമിനെയാണ്. അപ്പം നമുക്ക് ഗ്ലോബൽ സ്കൂൾസ് വേണം അവിടെ. I B schools ആയാലും I G C S E സ്കൂളായാലും. ഞാൻ വൈറ്റ് സ്കൂളിലാണ് മോനെ ചേർത്ത്. അപ്പോൾ സുലൈമാൻ ഖാൻ്റെ മോനെ അജിയിലുണ്ട്. അവനോട് ഫീസ് വെച്ചവൻ പറഞ്ഞു മൂന്നര ലക്ഷം ഉറുപ്പ്യാണ് ഒന്നാം ക്ലാസ്സിലെ ഫീസ്. ഇപ്പം നിങ്ങളൊരു പത്താം ക്ലാസ് പഠിക്കുമ്പോൾ അതിന് മിനിമം പത്തുമുപ്പത് ലക്ഷം ഉറുപ്പ്യ നിങ്ങളുടെ കഴിയും. പക്ഷെ ഒരു ഡിഫൻഡറിന് വലിയ കോസ്റ്റാണ് ആ വണ്ടിക്ക്. പക്ഷെ ആ എഡ്യൂക്കേഷൻ അങ്ങനത്തെ ടോപ്പ് എഡ്യൂക്കേഷനാണ്. അതിന്റെ പി വൈ പി പ്രോഗ്രാം ഒരു കുട്ടി ചെയ്തെന്ന് വെച്ചോളൂ, അവൻ ഗ്ലോബലി ആയിട്ട് തിങ്ക് ചെയ്യുക. ഇപ്പോൾ റോയൽ ഡ്രൈവ് മുജീബിന്റെ കുട്ടീനെ സെക്കൻഡ് ബാച്ച് നിന്നോട് ചോദിച്ചു ഏത് സ്കൂൾ, ഞാൻ പറഞ്ഞു ഈ ഈ I B സ്കൂളിൽ ചേർക്കുന്ന് പറഞ്ഞു. അവൻ പറയണ പൈസ മുതലായിരുന്നില്ലേ. കാരണം മുജീബ് അവനും കൂടി മോളും കൂടി വണ്ടി ഓടിച്ച് പോയപ്പോൾ മുജീബ് പറയണ ഞാൻ എന്താ പറയുക ബ്രോസ്റ്റ് ചിക്കൻ വാങ്ങിക്കാൻ എന്നപ്പോൾ പറഞ്ഞു മോള് പറഞ്ഞു പപ്പ ഞാൻ വാങ്ങിക്കൂല, അത് ജങ്ക് ഫുഡാണ്, പപ്പ തിന്നോളൂ ഞാൻ തിന്നൂല എന്നില്ലേ.
ഒന്നാം ക്ലാസ്സിലെ കുട്ടിയാണ് ആ പറയുന്നത്. അവർക്ക് അത്രയും നല്ലൊരു സോഷ്യൽ കോൺഷ്യൻസ് ഉണ്ട്. പി വൈ പി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തത് മിഡിൽ ഇയർ ആണ്. മിഡിൽ ഇയറിന് നമ്മളെ കുട്ടികളെ ഷേപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ ടീനേജിന് അവർക്ക് എന്തുണ്ട്? ഡിപ്ലോമ പ്രോഗ്രാം ഉണ്ട്. പിന്നെ കരിയറിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ട് I B. I ബിയിൽ നമ്മളെപ്പോഴും ഒരു ഫോറിൻ ലാംഗ്വേജ് എടുക്കും. നമ്മൾ ആഫ്രിക്കയൊക്കെ പോയി കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലാവണം മലബാറിൽ ശരിക്കും ഒരു ലാംഗ്വേജ് സ്കൂൾ വേണം. അവിടെ പോർച്ചുഗീസ് പഠിക്കണം, നമ്മൾ ഫ്രഞ്ച് പഠിക്കണം, സ്പാനിഷ് പഠിക്കണം, ഇംഗ്ലീഷ് കുറച്ച് രാജ്യങ്ങളിലെ സ്പീക്കിംഗ് ഉള്ളൂ. ഈ നാല് ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോകം പിടിച്ചടക്കാൻ പറ്റും. ഈ ഈ നാട്ടുകാർക്കൊരു പ്രത്യേകത ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മലപ്പുറത്തുകാരെയും അല്ലെങ്കിൽ ഈ മല്ലൂനെ എനിക്ക് മനസ്സിലായെടുത്തോളം അമേരിക്കൻസിനും യൂറോപ്യൻസിനും ഒരിക്കലും ആഫ്രിക്കനായിട്ടൊന്നും ട്രേഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ആഫ്രിക്ക ട്രൈബ്സ് ആണ്. ട്രൈബ്സിനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. ചൈനീസ് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, പക്ഷെ അവരെ ഇറങ്ങൂല. പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ ട്രൈബ്സ് അറബ്സാണ്. അറബ്സിനെ മാറ്റിയവരാരാണ് പറയുങ്ങൾ? മല്ലോളാണോ അല്ലേ പറയുങ്ങൾ? അപ്പൊ മല്ലോൾ സ്കോപ്പ് നോക്കിനി ഫ്യൂച്ചർ ഫ്യൂച്ചർ കംപ്ലീറ്റ്ലി ആഫ്രിക്കയാണ് പറയുന്നത്. ഞാൻ പിന്നെ എന്താ പറയുക, എ ബി സി മദനിക്കനും കണ്ടിരുന്നു. മദനി എന്നോട് പറഞ്ഞൊരു കാര്യം, അഞ്ച് വർഷം ഞാൻ മിഡിൽ ഈസ്റ്റിൽ വർക്ക് ചെയ്യുന്നത് ഒരു വർഷം കൊണ്ട് എനിക്ക് ആഫ്രിക്കയിൽ നിന്ന് കഴിയാൻ പറ്റിയിരുന്നു, ഒരു വർഷം കൊണ്ട്. അപ്പം ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും വലിയ കാര്യം, ഇങ്ങനത്തെ ഹോൾഡിംഗ് കമ്പനികളൊക്കെ നടക്കുന്നുണ്ട് നാട്ടിലും ഗൾഫിലുമായിട്ട്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൾഫിൽ ഇങ്ങനത്തെ എക്സിക്യൂട്ടീവ് എം ബി എ ബാച്ചിലേക്ക് അവരെ അയക്കുക. നാട്ടിലുണ്ടെങ്കിൽ ആദ്യം കടവ് റിസോർട്ടിലായിരുന്നു, പിന്നെ നമ്മളിപ്പം നടത്തുന്നത് എന്താണ്, മറ്റേ അപ്പോളോ ഡിമോറയിൽ ഇതിൻ്റെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഒരു അമ്പത് ബിസിനസ്സുകാരെ കൂട്ടായ്മ, അതൊരു മുപ്പത് വർഷം നാൽപ്പത് വർഷം, അത് അവർക്ക് മാത്രമല്ല അവരെ മക്കളിലേക്ക് ഇൻഹെറിറ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ എന്താക്കുന്നത്, ക്രിയേറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ നമുക്ക് I B സ്കൂളുകൾ വേണം. ഇവിടെ കുറേ സി ബി എസ് ഇ സ്കൂളുകളുണ്ട്, ഇതൊക്കെ ട്രാൻസ്ഫോംഡ് ആവണം. എന്നിട്ട് I B സ്കൂളുകളിലേക്ക് കയറാൻ പറ്റണം. കുട്ടികളൊരു ഫസ്റ്റ് ലാംഗ്വേജും പഠിക്കുമ്പോൾ, ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ തന്നെ ഒരു ഫ്രഞ്ച് പഠിക്കട്ടെ, അല്ലെങ്കിൽ പോർച്ചുഗീസ് പഠിക്കട്ടെ, അല്ലെങ്കിൽ സ്പാനിഷ് പഠിക്കട്ടെ, അറബിക് പഠിക്കട്ടെ, അങ്ങനെ ലോകത്തെല്ലായിടത്തും പോകുന്ന രീതിയിൽ കുട്ടികളാക്കി മാറ്റട്ടെ. പിന്നെ നിങ്ങളോട് ഏറ്റവും കൂടുതൽ കാര്യം പറയല്, എന്തുകൊണ്ട് ഈ എഡ്യൂക്കേഷൻ മാറ്റണം എന്നില്ലേ, ലോജിക്കലി ഞാനൊരു സാധനം കാണിച്ചു തരാം. ഒന്ന് ബ്ലൂംസ് ടാക്സോണമി എടുക്കൂ കുട്ടി. ഇതാണ് ഇന്ത്യൻ എഡ്യൂക്കേഷൻ. ഇന്ത്യൻ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയുങ്ങൾ? എന്താണ്? റിമെമ്പർ. പത്താം ക്ലാസ് റിമെമ്പർ ആണ്, പ്ലസ് ടു റിമെമ്പർ ആണ്, ഡിഗ്രി റിമെമ്പർ ആണ്, പി ജി റിമെമ്പർ ആണ്. പുസ്തകത്തിലെയോ സാറിൻ്റെയോ അറിവിനെ അതേപടി പരീക്ഷ പേപ്പറിൽ എന്താക്കുക, കയറ്റുക. ഈ സാധനത്തിനാണ് നമ്മൾ പത്തേ പ്ലസ് എന്ന് പറഞ്ഞ സാധനം. അതേസമയത്ത് ലോകത്തിലെ യു കെ യു എസ് എഡ്യൂക്കേഷനൊക്കെ നിൽക്കുന്നത് ആ മൂന്നാമത്തേലാണ്, അപ്ലൈയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് കുട്ടി അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന കുട്ടി, ഒരു ക്വാണ്ടം ഫിസിക്സ് അവൻ പഠിക്കുകയാണ്, പക്ഷെ അതിൻ്റെ പുസ്തകങ്ങൾ അവൻ വായിക്കുകയാണ്. പുസ്തകങ്ങൾ വായിക്കണമെങ്കിൽ അവന് കോംപ്രഹെൻഷൻ വേണം. ഇംഗ്ലീഷ് ലിറ്ററേച്ചർ അവൻ പഠിക്കുകയാണ്, പക്ഷെ അതിൻ്റെ പുസ്തകങ്ങൾ അവൻ വായിക്കുകയാണ്. അപ്പോൾ പലപ്പോഴും നല്ല പാരന്റിങ് കിട്ടിയ കുട്ടിക്ക് കോംപ്രഹെൻഷൻ കിട്ടുള്ളൂ. കോംപ്രഹെൻഷൻ മാത്രം പോരാ, ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലോജിക് എടുക്കാൻ പറ്റണം, അതിനാ സിന്തസിസ് എന്ന് പറയാം. അപ്പൊ ഈ കോംപ്രഹെൻഷനും സിന്തസിസും ഇതിൽ മിസ്സിംഗ് ആണ്. കാരണം അതിൻ്റെ ഇടയിലാണ് അണ്ടർസ്റ്റാൻഡിങ് എടുക്കുന്നത്. ഒരു കോംപ്രഹെൻഷനും സിന്തസിസിൽ കുട്ടിക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യുള്ളൂ. നമ്മൾ ഞാനൊരാണാണെങ്കിൽ ഞാൻ ഓപ്പോസിറ്റ് സെക്സിനെ കുറിച്ച് പഠിച്ചത് മനസ്സിലാക്കിയിട്ടാണ്. ഞാൻ ക്രിക്കറ്റ് പഠിച്ചത് മനസ്സിലാക്കിയതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഈ പ്രായത്തിൽ പഠിക്കുന്നതൊക്കെ അങ്ങനെയാണ് ഞാൻ പഠിക്കുന്നത്. ആ പഠനം നമുക്കും കിട്ടണം.
ബ്രിട്ടീഷ് അമേരിക്കൻ എഡ്യൂക്കേഷൻ സ്കൂളുകളൊക്കെ നടക്കുന്നത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിനെ കൊണ്ട് അപ്ലൈ ചെയ്യിപ്പിക്കും. ഞാൻ മാലയിൽ I G C C സ്കൂളിങ്ങനെ ഉണ്ടോ, രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമാണ് അവർ എക്സാം വെക്കുക. കാരണം ഒരിക്കലും കുട്ടികൾ എന്താക്കരുത്, കാണാപ്പാഠം പഠിക്കരുത്. ക്വസ്റ്റ്യൻസ് ഒക്കെ വണ്ടി സ്റ്റക്കായി കഴിഞ്ഞാൽ കുട്ടി എന്ത് ചെയ്യണം? വണ്ടി അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ കുട്ടി എന്ത് ചെയ്യണം? കുട്ടി അപ്ലൈ ചെയ്ത് തുടങ്ങും. കുട്ടി അപ്ലൈ ചെയ്ത് തുടങ്ങും. ഈ അപ്ലൈ ചെയ്യുന്ന കാര്യം അവൻ അനലൈസ് ചെയ്യണം. അതിന്റെ പോസിറ്റീവ് സൈഡ് എന്താണ്, നെഗറ്റീവ് സൈഡ് എന്താണ്, അതിൽ നിന്ന് അവൻ തീരുമാനം എടുക്കണം. തീരുമാനം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്റെ തീരുമാനത്തിനനുസരിച്ച് ആ തോട്ടിനെ സാധൂകരിക്കുന്ന ഏതെങ്കിലും ഓദർ ഉണ്ടോ നോക്കും. അതൊരു മൂന്നാല് ഓതേഴ്സിന്റെ ആർട്ടിക്കിൾ ഉണ്ടെങ്കിൽ അവനത് പ്രൊഡ്യൂസ് ചെയ്യണം റെഫറൻസിങ്ങിൽ. അത് മാത്രമല്ല, അവൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഓൺലൈൻ റിസർച്ച് ചെയ്യണം. എന്നിട്ട് ഓൺലൈൻ റിസർച്ച് ചെയ്യണം, അതിന്റെ ഏതെങ്കിലും ഒരു പുതിയ തോട്ടുണ്ടെങ്കിൽ അത് അവൻ പ്രൊഡ്യൂസ് ചെയ്യണം അവന്റെ റെഫറൻസിൽ. എന്നിട്ട് അവൻ പറയണം എന്റെ തോട്ട് ഇതാണെന്നില്ലേ. അങ്ങനെ യു എസിൽ ഉണ്ടാക്കിയ കുട്ടികൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ് ജി പി എസ്. നമ്മൾ പഠി നമ്മൾ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ്, അവിടുത്തെ കുട്ടികൾ ഉണ്ടാക്കിയ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അവിടെ പത്തേ പേഴ്സൺ അല്ല, ഒരു പുതിയ സാധനം ക്രിയേറ്റ് ചെയ്യുന്ന കുട്ടിക്കാണ് എന്ത് കിട്ടുന്നത്? ഡിസ്റ്റിങ്ഷൻ ഡിസ്റ്റിങ്ഷൻ കിട്ടുന്നത്. നമ്മൾ ഈ എഡ്യൂക്കേഷന് എതിർന്നിട്ട് യാതൊരു കാര്യമില്ല. അംബാസഡർ കാറും പ്രീമിയർ പത്മിനി കാറും നമ്മൾ പിടിച്ചു നിന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ആരെങ്കിലും അത് ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല, ആരും ഉപയോഗിക്കുന്നില്ല. നിങ്ങളൊക്കെ ഇന്നോവയും ഇന്ത്യയിലെയും ലോകത്തെ ഏറ്റവും ബെസ്റ്റ് കാറാണ് യൂസ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ എഡ്യൂക്കേഷനിൽ ഈ മാറ്റങ്ങൾ ഉണ്ടാവണം. അഥവാ നിങ്ങൾക്ക് ഇവിടെ കഴിയുന്നെങ്കിൽ മിഡിൽ ഈസ്റ്റ് നല്ല സ്കൂളുകളെങ്കിലും കുട്ടികളെ വിടുക. കാരണം ഈ കുട്ടികൾ ഇനി എ ഐന്റെ ഒരു ലോകത്തേക്കാണ് പോകുന്നത്. എ ഐന്റെ ലോകത്തിലേക്ക് എന്താണ് കോമൺ സെൻസും ക്രിയേറ്റിവിറ്റിയോട് മാത്രം നിൽക്കാൻ പറ്റുന്ന ഒരു ലോകത്തിലേക്കാണ് പോകുന്നത്. കാരണം ഓൾറെഡി ഇല്ല ഡാറ്റനൊക്കെ റിഗർഗേറ്റ് ചെയ്തിട്ട് എ ഐനെ ബോട്ടിലൂടെ നമുക്ക് തരും. അപ്പൊ ഇനിയൊരു ക്രിയേറ്റിവിറ്റി, അതേപോലെ തന്നെ ഒരു കോമൺ സെൻസ്, ക്രിട്ടിക്കൽ റീസണിംഗ് ഒരു മനുഷ്യനായിരിക്കും എന്താവുക, മുന്നേറുക. അപ്പൊ അങ്ങനത്തെ ഒരു കാലത്തേക്ക് കുട്ടികളെ വാർത്തെടുക്കേണ്ടതുണ്ട്. അതിന് ഇവിടെ I B സ്കൂളുകൾ വരണം, I G C S E സ്കൂളുകൾ വരണം. ഞങ്ങളിപ്പം ഇങ്ങനത്തെ ഒരു കോളേജ് ഇവിടെ ഞങ്ങൾക്ക് വാർത്തെടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങളെ കുട്ടികളെ രണ്ടു വർഷം അവിടെ പഠിപ്പിച്ചിട്ട് ഞങ്ങൾ ഇംഗ്ലണ്ടിലോട്ട് വിടും. അവിടെ ഒരു നൂറ്റിപ്പത്ത് നൂറ്റിയേഴ് രാജ്യത്തിലെ കുട്ടികളുമായിട്ട് ഇവർ സംവദിക്കും. ഒരു ഡിഗ്രി കുട്ടികളെ ഞങ്ങൾക്ക് കിട്ടുന്നത്. ഞങ്ങൾക്ക് പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ അങ്ങനെ അവിടെ ക്രിയേറ്റ് ചെയ്യണം. ഞാൻ ദുബൈയിലൊരു I B സ്കൂളിൽ പോയി, നൂറ്റിയേഴ് രാജ്യക്കാരെ ഫ്ലാഗ് അവിടെ കിടക്കുന്നുണ്ട്. അവിടുത്തെ ഒരു കുട്ടി നൂറ്റിയേഴ് രാജ്യക്കാരായിട്ട് സമ്പർക്കമുണ്ട്. നമ്മളിവിടെ മാക്സിമം ഒരു സ്കൂളിൽ മൂന്ന് വില്ലേജിലെ കുട്ടികളായിട്ട് നമുക്ക് സമ്പർക്കമുള്ളൂ. അപ്പോൾ നമുക്കൊരിക്കലും നാളെ ഗ്ലോബലി കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഡി കെ പിയിൽ ഞങ്ങൾ കോളേജ് തുടങ്ങുന്നുണ്ട്, ജസ്റ്റ് കണ്ടു നോക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യാണ്. ഇതാണ് ഡി കെ പിയിലെ കോളേജ്. ഇത് ബിസിനസ്സുകാരുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള മാത്രം ഒരു ബി ബി എ പ്രോഗ്രാമാണ്. രണ്ടു വർഷം ദുബായിൽ പഠിപ്പിച്ചിട്ട് ഫൈനൽ ഇയർ ഇംഗ്ലണ്ടിലോട്ട് വിടുന്നത്.
Welcome to the B School International Dubai, where future business leaders are shaped. Situated in the prestigious Dubai Knowledge Park, the world's first free zone dedicated to higher education and a hub exclusively for innovation, learning, and global excellence, the B School International is for those who dream big, Are you a second generation business owner ready to carry forward your family legacy, or an aspiring entrepreneur with the vision to build an extraordinary startup? Then this is where your journey begins. This isn't just another business program. It is experiential learning at its finest. By training three hundred plus business owners from across the globe through our exclusive executive M B A programs, we realized the pressing need to educate and lead upcoming business professionals towards a system-driven business model. The courses offered at our Dubai campus have been specially curated to lay a solid foundation towards your entry into either family businesses or the startups you dream of building. We want to make sure you get every step in your business journey just right. With eighteen years of profound experience in conducting the U K-based Pearson Pathway programs in South India, the B School International's courses are unlike the ordinary. With real-world case
ഞാൻ ഇത് പറയാൻ കാരണം, ഇത്തരത്തിൽ പ്രോഗ്രാം കൊടുത്ത കോളേജസിനൊക്കെ പോകണം. നമ്മളെ നാട്ടിൽ ഇതേപോലെ രാജ്യക്കാർ വരണം. ഇപ്പോൾ ദുബായിലൊക്കെ ഒരു ക്യാമ്പസിൽ നമ്മൾ പോവുകയാണ്, പല രാജ്യക്കാരുണ്ട്, പല രാജ്യക്കാരുണ്ട്. അങ്ങനെ നമ്മൾ ഗ്ലോബൽ കോമ്പിറ്റൻസ് പഠിക്കണം. യു കെയിലും യു എസിലൊക്കെ പോയിട്ട് യൂണിവേഴ്സിറ്റികൾ നമ്മൾ ടോപ്പ് ചെയ്തിട്ട് അവിടുത്തെ പല രാജ്യക്കാരുമായിട്ട് സംവദിക്കണം. എന്നിട്ട് ട്രൂലി ഗ്ലോബൽ കമ്പനീസ് നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റണം. അതേപോലെ തന്നെ ഗ്ലോബലി തിങ്ക് ചെയ്യുന്ന നല്ല പ്രൊഫഷണൽസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. അങ്ങനെ മാത്രമേ നമ്മളുടെ ഗ്ലോബൽ സ്കെയിലിംഗ് അപ്പ് നടക്കുകയുള്ളൂ. ഇതിന് നിങ്ങൾക്ക് എന്ത് ഇൻഫർമേഷൻ ഉണ്ടെങ്കിലും, സോലിയോ ഇതൊന്നും ഇടൂ ഇൻസ്റ്റയിൽ, എന്ത് നിങ്ങൾക്ക് ഇൻഫർമേഷൻ ഉണ്ടെങ്കിലും, നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും, you can always contact me on my Instagram I D. ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും you know within my reach. Schools, colleges build ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ you know you can ping on you know അതേപോലെ തന്നെ ബാക്കി സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ you know you can ask me doubt and you know with that I conclude my speech. ഞാനൊരു വാക്ക് പറഞ്ഞിട്ട് നിർത്തുകയാണ്. വാക്കുകൾ തണുത്തു കഴിഞ്ഞാൽ അതെന്താവും? ഫിലോസഫിയാവും. വാക്കുകൾ മധുരിച്ചു കഴിഞ്ഞാൽ അത് കവിതയാവും. വാക്കുകൾ മനസ്സിൻ്റെ മനസ്സിനെ ഉത്തേജിപ്പിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വിപ്ലവം വരും. മലപ്പുറം ജില്ലയിൽ നിന്ന് വിപ്ലവം വരട്ടെ എഡ്യൂക്കേഷൻ്റെ. And wish you all the best.